കല്യാണ വീഡിയോ താലി കെട്ടിയില്ല, കല്യാണത്തിന്റെ മാലയിട്ട വീഡിയോ.
ഞങ്ങള് താലി കെട്ടിയില്ല. ആ, പിന്നെ അതെങ്ങനാ പറ്റിക്കലാവുന്നേ?
പെരേര എത്ര സ്ത്രീധനം എത്ര കിട്ടി?
ഇല്ല, കല്യാണം നടന്നില്ലല്ലോ, കണ്ടല്ലേ.
ആ ഇന്നലത്തെ വീഡിയോ അലൻ ജോസ് പെരേരക്ക് നെഗറ്റീവ് ആയിരുന്നു മൊത്തത്തില്.
നീ ഇങ്ങനെ ആഴ്ച ആഴ്ച പെണ്ണ് കെട്ട് കിടന്നു കഴിഞ്ഞാൽ നിനക്ക് ശരിക്കും കല്യാണം നടന്ന ആൾക്കാർ വിശ്വസിക്കുമോ?
ഏ എവിടാ?
എടാ പെരേരെ.
ആ, കല്യാണം ഒറിജിനലായിട്ട് നടക്കാൻ പറ്റാത്തത്.
അതിൽ വിഷമമൊന്നുമില്ലല്ലോ, നമ്മൾ ഓൾറെഡി നമുക്കറിയാലോ.
ആ. ഏ?
മണവാളൻ നമ്മളെ പ്രാങ്ക് ചെയ്തല്ലോ പണ്ട്, അറിയാലോ.
ആ ആ ആ ആ ഇല്ല.
അത്രയും വിഷമം ഇതിൽ വരും. അപ്പൊ മണവാളനിട്ട് തിരിച്ചൊരു പ്രാങ്ക്, മനസ്സിലായി?
ഇപ്പൊ ഇത് മണവാളിന് വേണ്ടിയിട്ടാണോ ഈ പ്രാങ്ക്?
മണവാളിന് വേണ്ടി ഒരു പ്രാങ്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ആ.
ഇത് സംഭവിച്ചു പോയി. അത് നമുക്കത് അങ്ങനെ പറയാൻ തിരിച്ച്, കാരണം അത് നമുക്ക് ആ കുട്ടി നമ്മളെ കെട്ടുന്ന രീതിയിൽ നമുക്ക് വിശ്വസിച്ചിരുന്നു അവസാനം വരെ. 2 ദിവസം കഴിയുമ്പോൾ പ്രാങ്കാന്ന് മനസ്സിലായപ്പോൾ ഒരുപാട് എനിക്ക് വിഷമിച്ചിരുന്നു.
ഉം. എന്തൊക്കെ സ്വപ്നങ്ങളാ കണ്ടേ?
സ്വപ്നം എന്ത് കാണാനാണ്?
ആ, 2 ദിവസം.
കുട്ടിയായിട്ടൊരു ജീവിതം സ്വപ്നം കണ്ടിട്ടുണ്ടാവും.
ആ.
ഈ കേരളത്തിലെ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കല്യാണം ഇടക്കിടക്ക് നടക്കും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇന്നലെ ഓരോന്ന് പറയുന്നു, നാളെ മാറ്റി പറയുന്നു.
ഇന്നലെ ഓരോന്നും പറഞ്ഞതല്ലേ. ഇന്നലെ ഒരു കല്യാണ വീഡിയോ പബ്ലിക്കിൽ ലീക്ക് ആക്കിയതല്ലേ.
ഉം. കല്യാണ വീഡിയോ.
കല്യാണ വീഡിയോ താലി കെട്ടിയില്ല, കല്യാണത്തിന്റെ മാലയിട്ട വീഡിയോ.
ഞങ്ങള് താലി കെട്ടിയില്ല. ആ, പിന്നെ അതെങ്ങനാ പറ്റിക്കലാവുന്നേ?
നമ്മളൊരു ഫോട്ടോഷൂട്ട് എന്ന രീതിയിലാണത്. കാരണം താലി കെട്ടുന്ന വീഡിയോ ഇല്ല, മറ്റേ ഇത് ഇങ്ങനെ നെറ്റിയിൽ ചേർത്തുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മോതിരം മാറുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കല്യാണത്തിലുണ്ടല്ലോ.
ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്നല്ലേ നിങ്ങൾ കല്യാണം കഴിച്ചേ?
അതേപോലെ കല്യാണം കഴിച്ചല്ലോ, മാലയിട്ടൊരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ,
അമ്പലത്തിന്റെ ഫ്രണ്ടിൽ അമ്പലം അടച്ചിട്ടു, എല്ലാം കഴിഞ്ഞിട്ട് പാർക്കിങ്ങിലാണ്.
ഉം?
മനസ്സിലായി? മാലയിട്ടിട്ടൊരു ഫോട്ടോ എടുത്തല്ലോ, അത് സ്വന്തമായിട്ടാ കയറ്റി ഇട്ടത്, അല്ലാണ്ട് ഇങ്ങോട്ട് കയറ്റി ഇട്ട് കൊടുത്തിട്ട് ഇട്ടതല്ല, മനസ്സിലായ? ഒരു എത്താരം അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കോ സംഭവമില്ല, അതല്ല.
ഓ.
നമ്മൾ സ്വന്തമായിട്ട് കയറ്റി ഇട്ട് തന്നെ നടന്ന് നീങ്ങിയപ്പോൾ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ് കടലുണ്ടാക്കിയതാണ്.
ഇപ്പൊ അലൻ ജോസ് പെരേരയുടെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഈ സിംഗിളായിട്ടിരിക്കുന്ന പോലെ കുറെ ആൾക്കാരുണ്ട്, അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
പണ്ടും ആൾക്കാർ നമ്മളെ റെസ്പെക്ട് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോൾ ആൾക്കാർ ഇതറിഞ്ഞപ്പോൾ ഒരുപാട് പേർ കൊണ്ടുണ്ട്, പലരും വിളിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഈ
അല്ല, ഈ സിംഗിളായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അലൻ ജോസ് പെരേരനെ പോലെ കല്യാണം കഴിക്കാതെ, കല്യാണം കഴിക്കാതെയും കല്യാണത്തിന് പെണ്ണിനെ കിട്ടാതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
കല്യാണം കഴിക്കാണ്ട് നിൽക്കുന്നു അവർ പറയാനുള്ളത്, അവരെന്നെ കളിയാക്കാണ്ടിരിക്കും, മനസ്സിലായോ?
ഏ?
അങ്ങനെയുള്ള ആൾക്കാർ പലരും എന്നെ കളിയാക്കാറുണ്ട്, നിനക്ക് പെണ്ണ് കിട്ടണമെന്ന് പറഞ്ഞു. അവർക്ക് തന്നെ പെണ്ണ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അല്ല, എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാറുണ്ടോ അവർക്ക്? എന്തെങ്കിലും ഒരു ഹോപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
ഉപദേശം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൂടെ പെണ്ണുങ്ങളെ വളർത്തുക. എനിക്കിടയ്ക്കില്ല, പക്ഷെ എല്ലാവർക്കും വേറെ ആർക്കും വളർക്കട്ടെ, എനിക്ക് വർക്കാവുന്നില്ല അത്.
ആ.
പക്ഷെ നമുക്ക് ഫെയിം ആയതുകൊണ്ട്
ഈ Aarattuannan പറഞ്ഞിട്ടുണ്ടായിരുന്നത് അലൻ ജോസ് പെരേര ബുദ്ധിമാനായ മണ്ടനാണെന്നാണ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ സീരിയസ്.
ശരിയാണോ?
എനിക്കറിയാൻ മേല, ആറാട്ടണ്ണ ബുദ്ധിയുണ്ടോ?
ആ മതി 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 മതി, ഇരിക്കട്ടെ.
ഒതുങ്ങി ഒന്ന് ഒതുങ്ങി. ഇവിടെ ഇന്ന് ആൾ തടസ്സം.
ഇപ്പൊ പെരേരനെ വിളിച്ചു.
അല്ല, അലൻ ജോസ് പെരേര ബുദ്ധിമാനായ മണ്ടനാണോ?
Please excuse me please.
എടാ അല്ലനെ, ഞാൻ
അല്ല, Aarattuannan പറഞ്ഞു.
ഞാനിവിടെ ഇരുന്നോ?
എടാ.
പ്ലീസ്.
പെരേര ഭാര്യനെ വിളിക്ക്, ഭാര്യനെ വിളിക്ക്.
വിളിച്ചെന്തുവാ?
ഞാൻ നിന്റെ ഭാര്യ നീയല്ലേ വിളിക്കണ്ടേ?
നിന്റെ പെണ്ണിനെ.
കാര്യമൊന്നുമില്ലെന്ന്.
ഏ?
ആ, വിളിക്കണ്ട.
ശരി, വിളിക്ക്.
ഏ, ഇല്ല, കല്യാണം കഴിഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെയായിരിക്കും?
ഫസ്റ്റ് നൈറ്റ് ഒക്കെ എങ്ങനെയുണ്ടായി?
നിങ്ങൾ ഇതിൽ ഒന്നിച്ച് പോയതൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. സത്യം പറ, എങ്ങോട്ടാ പോയേ?
ഇല്ലെന്ന്, ഇല്ലെന്ന്.
മൂന്നാർ പോയെന്നൊക്കെ അറിഞ്ഞല്ലോ.
ഇല്ല, അവളെ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇല്ലെന്ന്, എന്തിനാന്ന്
എന്നിട്ട്
വീട്ടുകാരെന്ത് പറഞ്ഞു?
ചോദ്യങ്ങളതാണ്.
ഒന്നും ഇടില്ല, ഇടില്ല.
ഇടൂല, പേടിക്കണ്ട, ഇടൂല ഇടൂല. പറ കുട്ടാ, ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇല്ല, ഇന്നലെ നമ്മള് മറ്റേ കുട്ടിയെ വീട്ടിൽ കൊണ്ടാക്കി പോകും, വീട്ടിലേക്ക് പോയി.
ഹാപ്പി ആയിരുന്നോ?
കൈമാറ്റം മൊത്തം.
വീട്ടിലേക്ക് പോയി.
ആണല്ലേ?
നമ്മളിപ്പോ പറഞ്ഞില്ലേ നമ്മള്
എല്ലാവർക്കും ഇപ്പൊ പെരേരയുടെ അസൂയായി പെട്ടെന്ന് കല്യാണം കഴിച്ചോണ്ട്.
പെരേര എത്ര സ്ത്രീധനം എത്ര കിട്ടി?
ഇല്ലെന്ന്, കല്യാണം നടന്നില്ലല്ലോ, കണ്ടല്ലേ.
ആ ഇന്നലത്തെ വീഡിയോ അലിൻ ജോസ് പെരേരക്ക് നെഗറ്റീവ് ആയിരുന്നോ മൊത്തത്തില്?
നമുക്ക് ഫെയിം നെഗറ്റീവ് അല്ല, അല്ലെങ്കിൽ തന്നെ പിന്നെ ഇത് ചെയ്തെന്ന് പറഞ്ഞൊരു നെഗറ്റീവ് ഇമേജ് നമുക്ക് വരില്ലല്ലോ.
ആ ആ
ആൾറെഡി നെഗറ്റീവ് സംഭവങ്ങൾ തന്നെയാണ്, അതുപോലെ തന്നെ സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് എന്തായാലും
ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
ആ
ഇംഗ്ലീഷിൽ കല്യാണത്തെ കുറിച്ച് രണ്ട് വാക്ക്.
അതെ, മാരേജിനെ കുറിച്ച് ഡെഫിനേഷൻ എന്ന് പറയാമോ? What is the definition of marriage?
marriage is not real, this marriage is not real.
ഏ? കിളി പോയിരിക്കാൻ.
Tell me, what is the definition of marriage?
National ചോദിക്കില്ല, കാരണം ഫാമിലി ഒക്കെ ഉള്ള.
ആ.
ഉറക്കക്ഷീണമാണോ പെരേര?
പെരേരക്ക് സങ്കടം ഉണ്ടോ?
ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നില്ല,
ഏ,
സങ്കടം
കണ്ണൊക്കെ ഒരുമാതിരി ഇരിക്കുന്നത്.
ആ, ഉറങ്ങിയിട്ടില്ല.
ഭയങ്കര ഭയങ്കര ക്ഷീണമാണല്ലോ.
ആ
പെരേര, പെരേര എന്നിട്ട് രാത്രി ഉറങ്ങിയോ?
ആ,
ഇല്ലടാ, അവൻ കണ്ണൊക്കെ തിരുമണ്ട.
ഞാൻ മാപ്സ്റ്റിക്കിൻ്റെ വീട്ടിലാണ്, കളമശ്ശേരിയിലായിരുന്നു.
ഓ,
ഓക്കെ അല്ലേ?
കൊതുകുണ്ടായിരുന്നോടാ?
ആ, പുതുകണ്ടായി പുതുകണ്ടായി.
ഫസ്റ്റ് നൈറ്റൊക്കെ
കല്യാണം അല്ലോടോ പ്ലീസ്, കല്യാണം അല്ലോടോ ഇന്നലെ നടന്നത്.
ഏത് പാട്ടാ പാടിയ ഫസ്റ്റ് നൈറ്റില്?
ഇതെന്താ പാടൊക്കെ വന്നിട്ടുണ്ടല്ലോ, എന്താ അടിയിട്ട്?
നഖം കൊണ്ടാണോ?
കഴുത്തിൽ കടി.
അല്ല, അത് മറ്റേ കുരു വന്ന് പൊട്ടിയതാ, പിമ്പിൾസ് വന്നതാ.
എന്താ എന്ത്? ആ പിമ്പിൾസ് വന്ന്.
ആ,
എടാ, ഞാൻ ഇന്നലെ അഭിലാഷട്ടായ നിങ്ങളെ ഭയങ്കരമായിട്ട് ഇതായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടായിരുന്നോ?
അഭിലാഷ് ആട്ടയം, ബ്രൈറ്റ്, നിഷ, അങ്ങനെ ഒരുപാട് പേര് വീഡിയോ ഇട്ടായിരുന്നു.
ആ മൊത്തത്തിൽ നെഗറ്റീവായിട്ട് പറഞ്ഞു, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
എടാ, നീ ഇങ്ങനെ ആഴ്ച ആഴ്ച പെണ്ണ് കെട്ട് കിടന്നു കഴിഞ്ഞാൽ നിനക്ക് ശരിക്കും കല്യാണം നടന്ന ആൾക്കാർ വിശ്വസിക്കുമോ?
ഏ ഏ എവിടാ?
എടാ പെരേരെ, പെരേരെ ഇവിടെ നോക്ക്, പെരേരെ പെരേരെ ഇടാ.
അപ്പുറം. അത് വേണ്ടെന്ന്.